kozhikode ഓമശ്ശേരിയിൽ ഇന്നലെ നടന്ന കൊട്ടിക്കലാശത്തിനിടെ LDF പ്രവർത്തകൻ കത്തി വീശിയെന്ന പരാതി. UDF ആണ് പരാതി നൽകിയത്. LDF പ്രവർത്തകനായ സലാം മൂത്തേടത്തിനെതിരെയാണ് പരാതി. വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഷഹീദ. ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എന്താണ് ഈ പരാതിയിൽ പറയുന്നത്? LDFന്റെ വാദം എന്താണ്?
പൂജ, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തിനിടെയാണ് ഈ സംഭവം. ഓമശ്ശേരി ബസ് സ്റ്റാൻഡിൽ ഇരു വിഭാഗവും LDF UDF പ്രവർത്തകർ അവിടെ ഒരുമിച്ച് കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനിടെ ഈ വാഹനം സ്ഥലത്ത് നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഇരു കക്ഷികളും തമ്മിലുണ്ടായി. അതിനിടയിലാണ് ഇപ്പോൾ സലാം മൂത്തേടം എന്ന ആൾ, അയാൾ LDF പ്രവർത്തകനാണെന്നാണ് ഇപ്പോൾ UDF ആരോപിക്കുന്നത്. കത്തി വീശുന്നതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ, ഒരു മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ LDF പ്രവർത്തകർ തന്നെയാണ് ഈ സലാമിനെ പിടിച്ചു മാറ്റിയതെന്നും പെട്ടെന്ന് പോലീസ് ഇടപെടുകയും ഒക്കെ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത് അവിടെയുള്ള UDF പ്രവർത്തകർ പറയുന്നത്. ഏതായാലും കത്തി വീശിയെന്നല്ലാതെ ആർക്കും പരിക്കേൽക്കുകയോ അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഏതായാലും ഈ സംഭവത്തിൽ തുടർന്ന് ഇപ്പോൾ ഓമശ്ശേരി മണ്ഡലം congress നേതൃത്വം, UDF നേതൃത്വം ഇപ്പോൾ കൊടുവള്ളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പരാതി അന്വേഷണം നടത്തി വരികയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി, മുഹമ്മദ് ഷഹീദാണ് kozhikode നിന്നും വിവരങ്ങൾ നൽകിയത്.